എവിടെ കിട്ട્યું നോക്കരേ ടീച്ചർ ലാബിനടുത്ത് പറവാഹുള്ള സ്ഥലത്ത് തൂമെട്ടെയാ മാർക്ക് മെഷോയേ കിട്ടൂ കുറച്ച് കറിഞ്ഞല്ലേ മുത്തേ സാധനം വന്ന വഴികണ്ട ഓടി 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 വേഗോ നോയിക്കട കപ്പാ ആ ഉദ്ഘാടനം ചെയ്താൽ ആ ഡ്രോൺ പറത്തിൽ തുടങ്ങായിരുന്നു എവിടെ ആയോ

ഇത് <laughs> ഞെട്ടിട്ട് <laughs> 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 പാടത്തേക്ക് പറപ്പിച്ചു വീട്ടേക്ക് പാടത്ത് മറഞ്ഞിരുന്ന് കുടിക്കുന്നവരെയും കളിക്കുന്നവരെയും പെടുക്കുന്നവരും എനിക്ക് വേണം ഓക്കെ ശരി സർ ഗുഡ് ബോയ് എല്ലാ കവലയിലും കിർക്കന്മാരാ ഇതിന് മാത്രം കീർക്കമ്പായിരുന്നു നമ്മുടെ നാട്ടിലുണ്ടെന്ന് ഇന്ന മനസ്സിലായി ശരിയാ ഇന്നലെ മുതലൊരു പാടത്തും പറഞ്ഞിട്ടൊക്കെ ഡ്രോൺ ഇങ്ങോട്ട് അടിച്ചോണ്ടിരിക്കുന്നത് ഇങ്ങോട്ടൊന്നും വരില്ല ഇവിടെ സേഫ് അല്ലെ സുമേഷ് സൈക്കിൾ തീർക്കണ്ടേ ഓടാനല്ല ക്യാച്ചട ക്യാച്ചാ പോയി ഇങ്ങനക്ക് ലൈറ്റർ ഫ്രീസൊക്കെ കൊടുത്തൂടെ ഓടാനല്ല ഈ വയറലൂടെ ഓടാനല്ല കപ്പ എന്നേലും കൊണ്ടുഓടാ ഈ റോഡ്ലിക്കോടാ അയ്യേ എടേ കൊപ്പിടാ മൈതൂട്ടേട്ട സൈക്കിളയാ പിടി കൊടി പിടി കൊളി ഫുളി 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 അവനെ ഫുളി അവനെ ഇടല്ലേ അവനെ ഇടല്ലേ അവനെ പിടിക്ക അവനെ പിടിക്ക കിട്ടാ കാര് അവിടെ आगे നടറുന്നേ ആഹാ അവനോട് ഇരുന്ന് അവനോട് ഇരുന്ന് അവൻ എനിക്ക് വേണം വേറെ ആരും കിട്ടില്ലെങ്കിലും അവനോട് വേണം എന്ത് മോഷണമായ അവരെ പിടിക്കോണെന്ന് അറിഞ്ഞിട്ടും കുപ്പിയെടുക്കാൻ വന്ന അവനെനിക്ക് പിന്നാലെ പിന്നാലെ കൂട്ട പിന്നാലും അവൻ തോറ്റ സാറേ എനിക്ക് അവന്റെ മുഖം വേണം മുഖം വേണം Yeah. മോള് കിട്ടാത്തോണ്ട് അത്തിന്റെ കൈ തുറക്കാൻ നോക്കിയാ എന്റെ മാത്രല്ലേ എന്റെ അടിച്ചാ ചുടാൻ മറന്ന് പുല്ലോ അയ്യോ തുമ്പോ േ ഇവിടെ റോഡ് ആ അതെ ഞാനും സൈക്കോഷിയും കുപ്പിയെടുത്ത് അവര് ചെയ്തോളൂ നിന്നെ കിട്ടിയ അവർ ഉരുട്ടും നീ ആ കടുത്തോണ്ട് അവിടുന്ന് പോയെ ഇനി മേലാ ഇങ്ങോട്ട് വന്നേക്കരുത് വെറുതെ മനുഷ്യനെ സ്കെച്ച് ചെയറലാ സുമേഷെ ഏതോ ഓരത്തർ കുപ്പി വെച്ചെറിഞ്ഞിട്ടില്ലേ അപ്പയ്യനവിടെ കരയുണ്ട് സാറിന് വന്ന അവനോട് ഞാൻ എന്താടാ പറയ എന്തെങ്കിലും വന്ന് തല്ലിക്കോലും നമുക്കത് കണ്ടുപിടിക്കാം സാറിനെ ഉണ്ടായി കണ്ടുപിടിക്കാൻ സാറിനെ പിടിച്ചിട്ടാ സാറേ ജീവിക്കണേ അമ്മ അടുക്കള പണിയെടുത്ത് വായിച്ച ഞാനിനി എന്തു ചെയ്യും സാറേ എനിക്ക് വേറെ ഒരു പണിക്ക് പോകാൻ അറിഞ്ഞൂടെ സാറേ മനുമാന്റെ ഡ്രോൺ ഈ ഷിബു സാറ് പിടിച്ചിരിക്കും

സംസാരിച്ചോട്ടെന്തോക്കോട്ടെ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണോ കുട്ടിക്ക് ദുബായ് ഇഷ്ടാണ് എന്നിഷ്ടാണെന്ന് കുട്ടിയുടെ കണ്ണെനിക്കറിയാലോ അല്ലേ തപാശിക്കരുത് ഒറ്റ അടി വെച്ചല്ലോ എനിക്ക് സൈ ഞാൻ എല്ലാവരും പോവാ നമ്മുടെ കല്യാണം വന്ന് ഐ ലു ആ പറയാനാണോ നിന്റെ പ്ലാൻ എന്താടി നീ കാര്യം എന്താന്ന് വെച്ചാ പറ ഇന്നൊരു കൂട്ടർ എന്നെ കാണാമെന്നുണ്ടായിരുന്നു എന്നിട്ട്

നമസ്കാരം സാറേ എന്തിനാ സാറേ എന്റെ കൊച്ചിന്റെ കാറ്റാടി കൊണ്ട് കളഞ്ഞത് അവൻ ആ കാറ്റാടി പറത്തിയിട്ടല്ലേ ജീവിക്കണത് സാർ ആ കാറ്റാടി പറത്തിയിട്ട് തിരിച്ചു കൊടുത്തില്ല എന്നും പറഞ്ഞ് ചെക്കൻ വീട്ടിൽ കിടന്ന് കരച്ചൂട് കരച്ചില്ല അതങ്ങ് തിരിച്ചു കൊടുത്തേക്ക് സാറേ അയ്യോ അമ്മേ ഞാൻ പറത്തിവിട്ടിട്ട് തിരിച്ചു കൊടുക്കാത്തതല്ല വിട്ട സാധനം ഒരു സാമൂഹ്യ വിരുദ്ധൻ എറിഞ്ഞിട്ട് കൊണ്ടുപോയി മനസ്സിലായില്ല സാറേ അതായത് അമ്മ നമ്മൾ കൊറോണയെ ഉന്മൂലനം ചെയ്ത് ലോകത്തെ നവീകരിക്കാനും അതുവഴി സാമൂഹ്യ അകലം പാലിക്കാൻ വേണ്ടിട്ടാണല്ലോ ആ പറത്തിവിട്ട ഡ്രോൺ ഏതോ ഒരു സാമൂഹ്യദ്രോഹി കുപ്പിവെച്ചെറിഞ്ഞിട്ടു അവനെ പൊക്കാനുള്ളൊരു സാവകാശം അത് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത് ഈ സാവകാശം സാറേ അത് ഓരെന്റെ ചെക്കനെ എന്താ ചെയ്യാ അവനെ സർ പോലീസിൽ ഏട്ക്കോ പറ സാറേ പറഞ്ഞിട്ട് പോ സാറേടവനെ ഇ മോദിൽ തെറി പറഞ്ഞു എന്റെ അമ്മ ചേച്ചിയെ നോക്കില്ല മുട്ടകളിയിട്ട് ഞാൻ നീ വണ്ടി കയറാ നിന്നെ ഡ്രോൺ ഇന്ന് തന്നെ കണ്ടുപിടിച്ചട കാര്യോളോ കേടരെ വണ്ടി എടുക്ക് ഓരമ്മടെ ഒരു കോടടി ഒരു വടി കുനിച്ച് തൈരയി പോയി സീനാണ് പത്തിരുപത്തഞ്ചുപേരെ വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം നടത്താൻ അച്ഛന്റെ പ്ലാൻ എനിക്ക് കൂടെ ജീവിച്ചാൽ മതി എടി ഒരു നിക്ക കീ ഞാൻ ഈ നിൽക്കണേ ഒരു അവസ്ഥയിൽ ഞാൻ നിന്നെ എങ്ങനെ കൊണ്ടുപോകുന്ന എടി അങ്ങനല്ല നിന്റെ കെട്ടിനു മുമ്പ് നിന്നെ കൊണ്ടുപോയിരിക്കും വേറൊരാൾക്കും നിന്നെ വിട്ടു കൊടുക്കില്ല ഇതു നടക്കോ നിങ്ങൾ എന്ത് കോണാത്തില കുണ്ടോ ഒരു കാര്യം പറഞ്ഞിട്ട് എന്റെ ഗ്ലാഡു ആ കുംഭംകുമാരൻ ഒന്നിട്ട് വന്നോട്ടേന്ന് കുംഭകുമാരൻ വരണ്ടേ ചത്തോ ഈ പണ്ടോ എന്തായി ശർക്കര കലക്ക് ഏഴു ദിവസം എട്ടാം ദിവസം ഏതാ ചലിച്ചൻ ഒന്ന് പറഞ്ഞ മനസ്സിലാക്കിയ പച്ചോളം നല്ല മോനല്ലേ കൊറച്ചേരാ മൊബൈലിരുന്ന് കുത്തി ചേട്ടായി ഒന്ന് സംസാരിക്കട്ടെ കുമാര

പിടിക്കണം ഞാൻ എത്ര കാലായി സാറെ അലയണേ എന്നിട്ടൊരു കുന്തവും കണ്ടുപിടിക്കാൻ പറ്റിയില്ലോ സാറേ ചേട്ടായി അവന്റെ ലീണ പൊട്ടിച്ചെടാ എന്റെ മനസ്സ് പറഞ്ഞാ പൊട്ടിച്ചിട്ട് എനിക്ക് അവനെ എനിക്കെ കിട്ടണം പറഞ്ഞ ചക്കനാ എന്ത് വില കൊടുത്ത് എനിക്ക് കിട്ടണം നമുക്ക് പൊക്കാൻ കോട്ടസാ പൊക്കണം കുമാര അവനേത് പാതാളത്തിലാണെങ്കിലും നമുക്ക് പൊക്കിയിരിക്കണം

കോണത്തിൽ കൊറോണ കാരണം പാറ്റൂല കുണ്ടിയില്ല കുടി തുടങ്ങിയ പിന്നെ ഇങ്ങനെ ഒരാൾ സ്വാതിട്ടാണ് എന്റെ പന്നി ഞാനുണ്ട് ിഫ്റ്റ് ഓപ്ഷൻ ബി ലിഫ്റ്റ് എന്റെ ഒരു കാര്യം പറയട്ടെ പറയണോ നിന്റെ ഡ്രോൺ പോയവൻ എവിടെ പോയി ഒളിച്ചാലും അവനെ ഞാൻ പിടിച്ചിരിക്കും ത്തരം സബ് ഇൻസ്പെക്ടർ റോക്കറ്റ് ഷിബുവിന്റെ വാക്കാണ്

ആഹ് പാപ്പാ കുർബാന കുർബാന ബിഷപ്പ് വൈ കയ്യും കാലും മറച്ചിട്ട് പാടില്ല അച്ചോ ഒരു തുള്ളി തരണം സ്ഥലമുണ്ടാ നോക്ക് എന്നെ ഉപേക്ഷിക്കല്ല അച്ചോ ഒരു രേഖ കൊണ്ടാ പാപ്പനെ ഉപേക്ഷിക്കല്ല അച്ചോ പാപ്പ നിന്നിട്ട് കാര്യൊന്നും ചോദിച്ചുള്ളൂ നമ്മടെ കർത്താവ് വെള്ളം മീചാക്കിയവനല്ലോ ആ അത് ശരിയാണല്ലോ താനേ ആ കിണറ്റിന് രണ്ട് ബക്കറ്റ് വെള്ളം കോരി കുടിച്ചിട്ട് പോകോട്ടാ ബാക്കിയുള്ള തുള്ളി കുടിച്ച ദിവസങ്ങളായി അയാളുടെ നിക്കണേ എന്നാ ചെന്ന് കയറി നോക്കാം നിങ്ങടെ തുണിയിലുള്ളിണ്ടോ അവിടെ വെണ്ടിടേദ സാനിറ്റൈസർ നിന്നോട് ഞാൻ പറഞ്ഞണ്ട പലരാശി സാധനം വീടി കയറ്റിരുന്നത് കൊറോണ വന്നേച്ചാ ആവണയടി ആവടരി ഞാൻ ചെക്കൻ വീണുദെടുത്തു കുടിക്കാൻ നിൽക്കണോ ഒരു രാശം குடிച്ചാണ്ട ശീണേ ദൂര തീർന്നല്ലേ അമനിറു കാളി ട്രാങ്ക് അവ നാല് കാളി ട്രാങ്ക് അമ നെട്ടു കാളി അടുത്ത് മൂസ് മലയാളി രജ്മു പോല മാസ്സ് കൺട്രം ബി ബി ഡാൻസ് പ്രിം മൂസ് തെരിയാത് കൊളി നാടൻ മൂൺവാ അവാള് ഗോനെ പൂക്കളം കമലയില്ലെന്ന നാല് കൾച്ച ചേട്ട് ഓർമ്മയുണ്ട എന്ത് ആളൂർ കല്ലട പാറിലും ഇരിഞ്ഞാലക്കൂടെ ജോളി ബാറിലും പേരാമ്പ്ര കൊട്ടാരം അടിച്ച് ഇതുപോലെ തുണിയില്ലാണ്ട് നമ്മൾ ഡാൻസ് കളിച്ച കൊറേ പ്രതാപാലുണ്ടായിരുന്നു മദ്യോ കിട്ടില്ല ഞാൻ ഡാൻസ് കളിക്കട്ടെട്ടാ എന്നെ കൊണ്ട് നിർത്തിക്കരുത് ് ഇവനൊരു മാങ്ങാടി മോർണായോണ്ടാ കണ്ടുപിടിക്കാട് എന്റെ അടിക്കണ്ട അവൻ നമ്മൾ കണ്ടുപിടിച്ചിരിക്കും മൂന്തം വാങ്ങാണ്ടി ആണെങ്കിലും അതെ മറ്റേ കാവുമുട്ടും മറ്റേടയാളങ്ങളും നമ്മളതിലുണ്ടല്ലോ നോക്കി സാറേണ്ടാ സാറത് ശരിക്കോളന്നാണ് അത് രണ്ടിനുള്ളത് എന്താ സാറേ മാസ്ക് ഇല്ല സാറേ പറയുന്നത് മാസ്ക് ആര് പറഞ്ഞാലും മാസ്ക് ഞങ്ങളുടെ മോദിജി പറഞ്ഞിട്ടുണ്ട് സാറേ ഇല്ല സാറേ ഞാൻ അത് മാത്രം ചെയ്യില്ല ഇന്നലെ വടക്കാഞ്ചേരി പോലീസിലെ എട്ട് പേർക്കാണ് കൊറോണ സ്ഥിരീകരിച്ചത് എനിക്കൊരു ചെറിയ ഭാര്യം രണ്ട് ചെറിയ പെൺകുട്ടികൾ ഉള്ളതാണ് എന്നെ മരണത്തിലേക്ക് തള്ളിരു സാർ പ്ലീസ് സാർ സോറി അയ്യോ സാറേ ഞാൻ പോവില്ല ഭാര്യ വിളിച്ചോടെയെങ്കിലും രണ്ടേ പിള്ളേരുള്ള സാർ ഞാൻ പോവാട്ടാ അവസാനായിട്ട് ചോദിക്കാ മാസ്ക് ഒന്നും മാറ്റാൻ പറ്റില്ല സാർ കൊറോണ ഞാൻ മാസ്ക് ഒന്ന് പോടാ സാറേ മനുമോൻ ടെൻഷൻ അടിക്കണ്ട അവൾ നമ്മള് പൊക്കിയിരിക്കും പിന്നെ ഈ പോയവൻ ഇവന്റെ ഒന്ന് രണ്ട് സാധനങ്ങൾ ഞാൻ കണ്ടു വെച്ചിട്ടുണ്ട് ടെൻഷൻ അടിക്കേണ്ട മനു മോനെ നമ്മൾ പൊക്കിയിരിക്കില്ലേ